അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ അനുരാഗം പ്രതിഫലിപ്പിക്കാനുള്ള ഒരു മഹത്തായ മാസം. ചരിത്രത്തിൻ്റെ താളുകളിൽ ഇത്രമേൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു നേതാവിനെ കാണിച്ചു തരാൻ നമുക്ക് കഴിയില്ല, ലോകത്തിന് സാധ്യമല്ല. അത്രത്തോളം കോടാനുകോടി ജനങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകം മുഴുവനും ഇന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വായിക്കുകയാണ്, അറിയുകയാണ്. അനുകൂലികളും പഠനത്തിന് വിധേയമാക്കുന്നവരും അതോടൊപ്പം തന്നെ വിമർശകർ പോലും അവരുടെയൊക്കെ വിഷയം ഒരേ ഒരു വിഷയം, ഒരേ ഒരു അജണ്ട, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വിമർശിക്കാൻ വേണ്ടിയാണ് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പലരും പഠിച്ചിരുന്നത്. പിന്നീട് ആ നബിയുടെ ഏറ്റവും അടുത്ത ആളുകളായി അവർ മാറിയതാണ് ചരിത്രം നമുക്ക് നൽകുന്ന പാഠങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ വലിയ സന്തോഷത്തിൻ്റെ ദിനരാത്രങ്ങളാണ്. കാരണം വുലിദൽ ഹുദ വൽ കാഇനാതു ളിയാഉ വഫമുസ്സമാനു തബസ്സുമുൻ വസനാഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന സന്മാർഗത്തിൻ്റെ ദീപം ഉദയം കൊണ്ടപ്പോൾ ലോകം മുഴുവനും സന്തോഷിച്ചു, പ്രപഞ്ചമൊട്ടുക്കും സന്തോഷിച്ചതായി മഹാന്മാർ പറയുന്നുണ്ട്. ആ സന്തോഷം ഒരു മുഅ്മിൻ്റെ ഹൃദയത്തിലും അനിവാര്യമാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ലോകത്തുള്ള സർവ്വതിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതുവരെ നിങ്ങളിൽ ഒരാളും യഥാർത്ഥ സത്യവിശ്വാസിയാവുകയില്ല എന്ന് ഹദീസാണല്ലോ. സ്നേഹം ചോദിച്ചു വാങ്ങിയ നേതാവാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ സ്നേഹം പോലെയല്ല, അവിടുത്തെ സ്നേഹിക്കൽ കൊണ്ട് രണ്ട് ലോകത്തും വിജയം അനിവാര്യം തന്നെയാണ്. വിജയിക്കാൻ അനിവാര്യമായതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം, സ്നേഹമെന്ന് പറയുന്നത്. ആ സ്നേഹം ജീവിതത്തിലൂടെ കാണിച്ചു തന്നവരാണ് മഹാന്മാരായ സ്വഹാബത്ത്. ആ സ്വഹാബത്ത് ജീവിച്ച് കാണിച്ചു തന്നു, അയിമ്മത്തും ജീവിച്ച് കാണിച്ചു തന്നു. നിരവധി മഹാന്മാരുടെ സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. പിന്നീടുള്ള ക്ലാസ്സുകളിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം കടന്നു വരുമ്പോൾ ആ മുത്തുനബിയെക്കുറിച്ചുള്ള ഷമായിലുകൾ, അവിടുത്തെ നാച്ചുർ ആൻഡ് ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെയാണല്ലോ ഷമായിലെന്ന് പറയുന്നത്. ആ ഷമായിലുകളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ ഈ റബീഉൽ അവ്വൽ മാസമാണ് മഹാന്മാർ തിരഞ്ഞെടുത്തിരുന്നത്. മഹാന്മാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ വിശിഷ്ടമായ മാസങ്ങൾ കടന്നു വരുമ്പോൾ ആ മാസങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകൽ അത് മഹാന്മാരുടെ ചര്യയായിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമായിലുകൾ അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് പറയലും അവിടുത്തെ ജീവിതത്തെ പഠിക്കലും കേൾക്കലും മനസ്സിലാക്കലൊക്കെ ഒരു സത്യവിശ്വാസിക്ക് അവരുടെ ബാധ്യതയായി, കടമയായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു തആല അവിടുത്തോടുള്ള മഹബ്ബത്ത് നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമായിൽ, ആ ഷമായിലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ രചിച്ചതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, 10 കൊല്ലം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്തു. ആ 10 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും എന്തുകൊണ്ട് നീ ഇത് ചെയ്തു അല്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു ശാസനയുടെ സ്വരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു. വലിയ ഭാഗ്യവാനായ സ്വഹാബിയാണ് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. കാരണം 10 കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്തിട്ട് ചെറുപ്പത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്യാൻ തൗഫീഖ് കിട്ടിയ മഹാനാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അതിൽ നിന്ന് മനസ്സിലാക്കാം, നബി തങ്ങളുടെ കൂടെ ജീവിച്ച ഒരു സ്വഹാബിയാണ് പറയുന്നത്, 10 കൊല്ലം ഞാൻ മുത്തുനബിയുടെ കൂടെ ഖാദിമായി സേവകനായി കൂടെ ഉണ്ടായിരുന്നു. അവിടുത്തെ ജീവിതം അങ്ങനെ തന്നെ ഒപ്പിയെടുക്കാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനൊക്കെ കഴിഞ്ഞൊരു സ്വഹാബിയാണ് അനസ് ഇബ്നു മാലിക് തങ്ങൾ. അവിടുത്തെ ജീവിതത്തിൽ ഒരു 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 പ്രയാസം പോലും നേരിടേണ്ടി, ഖാദിം എന്ന നിലയിൽ നേരിടേണ്ടി വന്നിട്ടില്ല മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്. അങ്ങനെ നോക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം തന്നെ ഒരു വലിയൊരു പാഠമായി നമ്മുടെ മുന്നിലുണ്ട്. വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ അവിടുത്തെ ഷമായിലുകൾ വായിച്ചും പഠിച്ചും മനസ്സിലാക്കിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിഞ്ഞും എല്ലാത്തിനുമുപരി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം മഹബ്ബത്ത് വെച്ചും ഈ മാസങ്ങളെ, വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തെ വരവേൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
വീടുകളിൽ മുഴുവനും ഹബീബായ തങ്ങളുടെ മൗലിദ് ഓതുക, അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക, അവിടത്തേക്ക് ഖിദ്മത്ത് ചെയ്യാൻ, സേവനം ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം നമുക്കുണ്ടോ അതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ച് ഈ റബീഉൽ അവ്വൽ മാസം മനോഹരമാക്കാനും ആ മനോഹരമാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഹൃദയം കൊണ്ടടുത്ത് അവിടുത്തെ ഒരു തവണയെങ്കിലും മനാമിൽ കാണാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അതിനുള്ള കാരണമായി അള്ളാഹു റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. വരാനിരിക്കുന്ന ക്ലാസ്സുകളിൽ ഒരാമുഖമെന്ന നിലയിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. വരാനിരിക്കുന്ന ക്ലാസ്സുകളിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യത്തെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഷമായിലുകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.